ഒരു നാടിൻ്റെ ഫ്യൂച്ചർ അതെങ്ങനെ പ്രഡിക്റ്റ് ചെയ്യുന്നത്? ആ നാട്ടിലെ യുവാക്കന്മാരെയും ആ നാട്ടിലെ കുട്ടികളെയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ആ നാടിൻ്റെ ഫ്യൂച്ചർ നമുക്ക് ഏകദേശം ശരിയായി കാണാൻ പറ്റും. കേരളത്തിലെ ഫ്യൂച്ചർ എങ്ങനെയാണിപ്പം? കേരളത്തിൽ രണ്ട് തരം യുവാക്കന്മാരുണ്ട്. ഒരെണ്ണം ഫുള്ളി ഡ്രഗ് സോൺ കൺട്രി ആക്കി മാറ്റാനായിട്ടുള്ള ആ വ്യഗ്രതയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രഗ് അഡിക്ഷൻ വളരെ അധികം അതിക്രമിച്ചിരിക്കുന്ന ഒരു നാടാണ് കേരളം. മറ്റേ ഒരു സെക്ഷൻ കുട്ടികൾ അല്ലെങ്കിൽ യുവാക്കന്മാർ, അവർക്കറിയാം കേരളത്തിൽ നിന്നിട്ട് ഒരു ഗതിയും കിട്ടത്തില്ല, അതുകൊണ്ട് എത്രയും വേഗം അവരുടെ ബാഗ്സൊക്കെ പാക്ക് ചെയ്തിട്ട് അവർ ഫോറിൻ കൺട്രീസിലോ എവിടെയെങ്കിലും വെച്ച് പിടിച്ച് പോവുകയാണ്. അവിടെ ചെന്ന് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ഗതി തേടാമെന്നുള്ള രീതിയിൽ വെച്ച് പിടിച്ച് പോവുകയാണ്. അങ്ങനത്തെ നാടാണ് കേരളം. പക്ഷേ നമ്മൾ ഇന്ത്യയെക്കുറിച്ച് ഒന്ന് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ഈ ഡ്രഗ്സ് പ്രോബ്ലം കേരളത്തിൽ തന്നെയല്ല, പഞ്ചാബിലും ധാരാളമുണ്ട്. ഇന്ന് കേരളം ക്യാപിറ്റലാണ്, പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം പഞ്ചാബായിരുന്നു ഡ്രഗ്സിൻ്റെ ക്യാപിറ്റൽ. അങ്ങനെ ഡ്രഗ്സ് ഉണ്ട്, പക്ഷേ അതിനെക്കാട്ടിലും ഇച്ചിരൂടും വേറെ ഒരു രീതിയിലുള്ള ഒരു മെനസുണ്ട്. Quick money addiction. Quick money addiction. നിങ്ങൾ ഈ ട്വീറ്റ് ഒന്ന് നോക്കിക്കാട്ടെ. ഈ ട്വീറ്റ് ഒരു സാമ്പിളായിട്ട് നമുക്ക് എടുക്കാം. CA Roshan Agarwal എന്ന് പറഞ്ഞ ഒരാളാണ്. അദ്ദേഹം CA ആണ്. അദ്ദേഹം പറയുന്നത്, yesterday I filled the ITR of a third year BTech student whose income is zero, but the loss from F&O. F&O എന്ന് വെച്ച് കഴിഞ്ഞാൽ futures and options is 26 lakhs. Last year too he had around 20 lakhs F&O loss. Last year I tried to convince him not to take the shortcuts for quick income and leave F&O, and he was convinced. പക്ഷേ എന്നിട്ടും he was unable to get out of that. വീണ്ടും അദ്ദേഹം F&Oയിൽ കളിച്ച് ക്വിക്ക് മണി ഉണ്ടാക്കുവാനായിട്ട് ശ്രമിച്ചു. അങ്ങനെയാണ് 26 ലക്ഷം കൂടെ പോയി കിട്ടിയത്. അന്നേരം നിങ്ങൾ വിചാരിക്കും ഇവിടെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് പോലും 26 പോയിട്ട് 13 ലക്ഷം ഉണ്ടാക്കാൻ കിടന്ന് പെടുന്ന പാടറിയാം. അന്നേരമാണ് ഈ ചെറുക്കന്, ഈ ബിടെക് പഠിക്കുന്ന ചെറുക്കന് എങ്ങനെയാണ് 26 ലക്ഷം കിട്ടിയെന്നുള്ള കാര്യം. ഓഫ് കോഴ്സ് അവൻ അവൻ്റെ പേരൻസിൻ്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ട്, പിന്നെ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് ലോണായിട്ട് എടുത്തിട്ടുണ്ട്. Because ആ സുഹൃത്തുക്കളുടെയും പേരൻറ്റിൻ്റെ കയ്യിൽ നിന്നല്ലേ വരുന്നത്. അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഒന്നും പറ്റാഞ്ഞിട്ട് ഇവൻ പോയി പേഴ്സണൽ ലോൺ വരെ എടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ ലോൺ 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 എടുത്തിട്ടാണ് ഈ കടം കയറിയിട്ടാണ് F&O കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊരു ഭയങ്കര അഡിക്ഷനാണ്. ആ അഡിക്ഷനിൽ നിന്ന് കയറി വരുവാനായിട്ട് it's not very easy. അതൊരു നമ്മൾ അമേരിക്കയിൽ അല്ലെങ്കിൽ പലയിടത്തും കാസിനോയിലൊക്കെ പോയി കഴിയുമ്പോഴത്തെ ചിലരൊക്കെ ഒരു $100, $200 അല്ലെങ്കിൽ $500 ഇട്ടിട്ട് കാസിനോയിൽ കളിക്കും. അങ്ങോട്ട് കളിക്കാൻ പോയി ആദ്യം നമുക്ക് കുറേ ലാഭമൊക്കെ കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇച്ചിരി കൂടുതൽ കാശിടും. അവസാനം നമ്മൾ കാസിനോയിൽ നിന്ന് വെളി വരുമ്പോഴത്തേക്ക് ആ $500 കയ്യിൽ നിന്ന് പോയി കിട്ടും. അങ്ങനെ അതിനെക്കാട്ടിയും ഭയങ്കര സിസ്റ്റമാണ് ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ അറിവില്ലാതെ കളിക്കുന്നവരുടെ ജീവിതം.
അപ്പോൾ ഇതിനെപ്പറ്റി നമുക്കൊന്നറിയണ്ടേ, നമ്മുടെ നെക്സ്റ്റ് ജനറേഷനെ എങ്ങനെ നമുക്ക് ശരിപ്പെടുത്താൻ പറ്റും? അറ്റ്ലീസ്റ്റ് നമുക്ക് ഫുള്ള് നാടിനെ ഗുണപ്പെടുത്താൻ പറ്റത്തില്ല, ബട്ട് അറ്റ്ലീസ്റ്റ് നമ്മുടെ നെക്സ്റ്റ് ജനറേഷനെ എങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റും, അതൊന്നറിയണ്ടേ? So let's get into the show. 2 ദിവസം മുമ്പേ സെബി അർഷദ് വാർസി, അറിയപ്പെടുന്ന ഒരു സിനിമാ നടനാണ്, ഹിന്ദി സിനിമാ നടനാണ്. ഏതാണ്ട് മുന്നാബായി ഒക്കെ എന്ന് പറഞ്ഞ കുറേ മൂവീസൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഒരു 58 കൂട്ടുകാരെയും കൂടെ ചേർന്നിട്ട് ബാൻ ചെയ്തു സ്റ്റോക്ക് ട്രേഡിംഗ് എന്ന്. കാരണം എന്താണ്? They were accused of pump and dump scheme. Pump and dump scheme. Sadhana broadcasting എന്ന് പറഞ്ഞ് ഒരു ഷെയറുണ്ട്, ആരും കേൾക്കാത്തൊരു ഷെയറാണ്. അതിനേതാണ്ട് വലിയ കേമമായ കാര്യങ്ങൾ നടക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഈ വിവരമില്ലാത്ത പലരെയും കൊണ്ട് ഇത് അതിൻ്റെ സ്റ്റോക്സ് വാങ്ങിപ്പിച്ചു. ന്യൂസ് ഇവരാദ്യം ഈ വളരെ ലോ റേറ്റിൽ ഇതിൻ്റെ സാധന ബ്രോഡ്കാസ്റ്റിങ്ങിൻ്റെ സ്റ്റോക്സ് വാങ്ങിച്ചു. എന്നിട്ട് ഇങ്ങനെ ഒരു ന്യൂസ് അഴിച്ചു വിട്ടു, സാധന ബ്രോഡ്കാസ്റ്റിംഗ് ഇനി അടുത്ത മെഗാ ബിഗ് തിങ് ആണെന്ന് പറഞ്ഞിട്ട്. അന്നേരം അതിൻ്റെ സ്റ്റോക്സ് വാങ്ങുവാനായിട്ട് ഒരു വിവരമില്ലാത്ത ജനങ്ങളുണ്ടല്ലോ, അവർ പോയി അങ്ങ് വാങ്ങി. വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് പറ്റി? ഈ സ്റ്റോക്കിൻ്റെ പ്രൈസ് ഇങ്ങനെ പൊങ്ങിക്കൊണ്ട് പോവുകയാണ്. Because demand കൂടിക്കൊണ്ടിരിക്കുക തന്നെ ആണല്ലോ. അന്നേരം സ്റ്റോക്കിൻ്റെ പ്രൈസ് പൊങ്ങിപ്പോയി. ഒരു സമയം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി ഇതിൽ കൂടുതൽ ഇനി ഇത് പോകാനില്ല. അവിടെ അതുകൊണ്ട് എല്ലാവരും കൊണ്ട് അങ്ങ് വിറ്റു. വിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അന്നേരം മേടിച്ച ആൾക്കാരുണ്ടല്ലോ, പിന്നെ ഇത് മുകളിൽ പൊങ്ങിപ്പോയിക്കൊണ്ടിരുന്നപ്പോൾ മേടിച്ച ആൾക്കാരുണ്ടല്ലോ, അവർക്കിപ്പം പിന്നെ ഡിമാൻഡില്ല, ആരും വാങ്ങുന്നില്ല. അത് പിന്നെ നാച്ചുറലി താഴെ വന്നു. താഴെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ജനങ്ങൾക്ക് ഭയങ്കരമായിട്ട് ലോസ് നടന്നിട്ടുണ്ട്. ഈ സാധന ബ്രോഡ്കാസ്റ്റിങ്ങിനെ പറ്റി നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാനും കേട്ടിട്ടില്ല. ഞാൻ കേൾക്കുന്ന ഇപ്പോൾ ഈ ന്യൂസ് വന്നപ്പോഴാണ്. അങ്ങനെ അർഷദ് വാർസിയോ അങ്ങനെ അല്ലെങ്കിൽ സിനിമാ നടന്മാരോ ഇതിനെപ്പറ്റി ഒരു ബോധമില്ലാത്തവർ വല്ലതും വന്നിട്ട് പറയുകയാണ് ഇതിന് മാർക്കറ്റിൽ ഇതിൻ്റെ വാല്യൂ പൊങ്ങാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. സാധനത്തിന് ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണോ നിങ്ങളുടെ ഈ സ്റ്റോക്ക്, എന്നാൽ പിന്നെ നിങ്ങൾക്ക് വാങ്ങുന്നതിനെ പറ്റി ചിന്തിക്കാം. സാധനം എന്ന് പറഞ്ഞ സാധനം ആർക്കും കേട്ടിട്ട് പോലുമില്ല. ഞാനീ പറഞ്ഞതുപോലെ ഗെറ്റ് റിച്ച് ക്വിക്ക് അഡിക്ഷൻ, അത് ഞാനിട്ട പേരാണ്, വേറെ എങ്ങും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അങ്ങനെയുള്ള ഒരു അഡിക്ഷൻ അത് വെറും സ്റ്റുഡൻസിൻ്റെ ഇടയിൽ തന്നെയല്ല, പ്രൊഫഷണൽസിൻ്റെ ഇടയിൽ വരെ ഉണ്ട്. പ്രൊഫഷണൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിനാൻസിനെ പറ്റി അറിയാവുന്ന ആൾക്കാരല്ല, പക്ഷേ കുറവറിവുള്ളവർക്ക് എളുപ്പമായിട്ട് റിച്ച് ആകണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം എന്താണ്? അവരുടെ കൂടെ ജോലി ചെയ്യുന്നവരും അവരുടെ ആ സർക്കിൾ, അവർ വന്നിരിക്കുന്ന ആ പുതിയ സർക്കിളിലെ ആൾക്കാരൊക്കെ വളരെ വെൽതി ആയിട്ട് അവർക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് അവരും ഇതിനകത്തോട്ട് ജമ്പ് ചെയ്ത് കാച്ചപ്പ് ചെയ്യാൻ നോക്കുകയാണ്. പക്ഷേ കൂട്ടത്തിൽ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് ആണ് ഇട്ട് കളിക്കുന്നത്. അത് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് നിന്നെ ഗെറ്റ് റിച്ച് ക്വിക്കായിട്ടുള്ള ഒരു ടൂളേ അല്ല. അത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഹെഡ്ജിങ് മെക്കാനിസത്തിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഒരു ടൂളാണ്. ആ ടൂളിനെ മിസ്യൂസ് ചെയ്തിട്ടാണ് എവരി ഗെറ്റ് റിച്ച് ക്വിക്ക് ആകാൻ പോകുന്നത്. അന്നേരം അതിനകത്ത് നല്ലപോലെ അടി കിട്ടുന്നുണ്ട്, പലരും ജീവിതം വരെ അവസാനിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഈ കാണുന്ന വാർത്തകളൊക്കെ കാണുമ്പോൾ നിങ്ങളും വിചാരിക്കുമായിരിക്കും സ്റ്റോക്ക് മാർക്കറ്റ് ഇത്രയും ഡേഞ്ചറസ് ആണോ, നമ്മളിങ്ങനെ ഇച്ചിരി സ്റ്റോക്ക് വാങ്ങിച്ച് വിറ്റ് കഴിഞ്ഞാൽ ഇത്രമാത്രമൊക്കെ ടെൻഷൻ വരുമോ? ഇല്ല, സ്റ്റോക്ക് മാർക്കറ്റ് ശരിയായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ അറിയാവുന്നുണ്ടെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇത് നമ്മൾ കമ്പനിയുടെ ഓഹരികൾ വാങ്ങുകയാണ്, വിൽക്കുകയാണ്, ലാഭം ഉണ്ടാക്കുകയാണ്. പക്ഷേ ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് എന്ന് പറയുന്ന സാധനം അത് ഭയങ്കര ഡേഞ്ചറസ് ആണ്. ചില സ്റ്റോക്ക് ബ്രോക്കേഴ്സിൻ്റെ ആപ്സിൽ, എനിക്കുള്ള ഒരു സ്റ്റോക്ക് ബ്രോക്കറിൻ്റെ ആപ്പിൽ അത് തുടങ്ങുമ്പോൾ തന്നെ ഈ സ്ക്രീൻ കാണിച്ചുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത്. അതിൻ്റെ അർത്ഥം ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള യൂസ് നടത്താൻ പറ്റുന്ന ഒരു ആപ്പാണ്. നമ്മളൊരു കത്തി ഉണ്ടെങ്കിൽ ആ കത്തിയെ കൊണ്ട് നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി സാധനം മുറിക്കുകയും ചെയ്യാം. പക്ഷേ അതേസമയം അതേ കത്തിയുടെ മൂർച്ച നമ്മൾ വേറെ പലയിടത്തും ദുർവിനിയോഗവും ചെയ്യാവുന്ന കാര്യമാണല്ലോ. അതേ രീതിയിൽ തന്നെയാണുള്ള ഈ കേസ്. പക്ഷേ ഇതിനകത്തുനിന്ന് നമ്മളിപ്പം ലോകക്കാരെ എല്ലാവരെയും അന്ന് ശരിയാക്കാൻ പറ്റത്തില്ല, നമുക്ക് അതിന് പ്രയത്നിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ it's not practical. പക്ഷേ നമ്മുടെ ഇമ്മീഡിയറ്റ് സർക്കിളിലുള്ള ആൾക്കാരെ എങ്ങനെയാണിത് നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്? At least the next generation, നമ്മുടെ നെക്സ്റ്റ് ജനറേഷനാണ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അന്നേരം നെക്സ്റ്റ് ജനറേഷനെ നമ്മൾ എന്ത് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും ഇതിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള കാര്യം? എങ്ങനെയാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടുവാനും പിന്നെ ഫിനാൻഷ്യലി അവരുടെ ഫ്യൂച്ചർ സെക്യൂർ ആകാനും നമുക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അതല്ലാതെ ഈ finance is not a bad thing, but if it is misused it can lead into different trouble. ലോകത്തിൽ ഫിനാൻഷ്യലി സ്മാർട്ടായിട്ടുള്ള അനേക ആൾക്കാരുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ, ഈ ഫിനാൻഷ്യൽ സ്മാർട്ട്നെസ് അത് next generation to next generation to next generation ഇങ്ങനെ കൈമാറി പോകാനുള്ള ഡിസിപ്ലിൻ എത്ര പേർക്കുണ്ടെന്നുള്ള കാര്യം. ചില സ്മാർട്ട് പീപ്പിൾ ഉണ്ടായിരിക്കും, പക്ഷേ അവർക്കൊരു 3-4 ജനറേഷൻ കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവരുടെ ആ വെൽത്തിൻ്റെ ആധിക്യം നിമിത്തം, അല്ലെങ്കിൽ when they become too opulent, our misuse ചെയ്യും. എന്നിട്ട് അവരുടെ ഡൗൺ ഗ്രേഡ് തുടങ്ങും, ഡൗൺ സൈഡ് തുടങ്ങും. അങ്ങനെ ഡൗൺ സൈഡ് തുടങ്ങാതിരിക്കാനായിട്ട് ചില ഡിസിപ്ലിൻസൊക്കെ ഉണ്ട്. ആ ഡിസിപ്ലിൻസ് മെയിൻലി സെറ്റപ്പ് ചെയ്ത കമ്മ്യൂണിറ്റി ബേസിസിലാണ്. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയാണ് ജൂയിഷ് കമ്മ്യൂണിറ്റി. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ റിച്ചസ്റ്റ് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, ഒരു സ്മോൾ കമ്മ്യൂണിറ്റി ആണെങ്കിലും ജൂയിഷ് കമ്മ്യൂണിറ്റിയാണ് ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ആസ് എ ഹോൾ. അന്നേരം അവർക്ക് എന്തെങ്കിലും ഒരു ഡിസിപ്ലിൻ ഉണ്ടോ? അങ്ങനെയല്ലേ അവർ രക്ഷപ്പെടുന്നത്? Discipline number 1, teach your children how to make a living. നിങ്ങളുടെ കുട്ടികളെ എങ്ങനെ ജീവിക്കാം എന്ന് പഠിപ്പിക്കുക. ഇപ്പം ജീവിക്കാം എന്ന് പഠിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം പഠിപ്പിക്കുന്നുണ്ടല്ലോ സാധാരണപ്പെട്ട. പക്ഷേ financially how to make a living, അവരുടെ ലോജിക് അനുസരിച്ച്, ജൂയിഷ് ടീച്ചിങ് അനുസരിച്ച്, if you don't teach your children how to make a living, you are automatically teaching how to make a stealing.
നിങ്ങൾ ജീവിക്കാൻ എങ്ങനെ പഠിപ്പിച്ചില്ലെങ്കിൽ ഇത് വലിയതായിട്ട് എങ്ങനെ മോഷ്ടിക്കാമെന്നുള്ള കാര്യം അവർ ഓട്ടോമാറ്റിക്കലി ഗ്രാബ് ചെയ്യുമെന്നുള്ള കാര്യമാണ് അവർ പഠിക്കുന്നത്. അന്നേരം ജൂയിഷ് ഹൗസ് ഹോൾഡിൽ 13-ാമത്തെ വയസ്സിൽ ഒരു ചടങ്ങുണ്ട് അവർക്ക്, ബാർ മിറ്റ്സ്വ എന്ന് പറഞ്ഞ ഒരു ചടങ്ങുണ്ട്. ബാർ മിറ്റ്സ്വ കഴിയുമ്പോഴത്തേക്ക് ആ കുട്ടി 13 വയസ്സുള്ള കുട്ടിയെ അവർ അഡൾട്ടായിട്ടാണ് അംഗീകരിക്കുന്നത്. ഇപ്പം 13 വയസ്സ് കഴിഞ്ഞ് ബാർ മിറ്റ്സ്വ കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തെ നമ്മളൊരു അഡൾട്ടായിട്ട് ട്രീറ്റ് ചെയ്യുകയാണ്. അല്ലാതെ കുട്ടിയായിരിക്കും, ഇൻ റിലേഷൻഷിപ്പ് അപ്പനും മകനും ഒക്കെ കാണുമായിരിക്കും, പക്ഷേ ഒരു അഡൾട്ട്ഹുഡിലേക്ക് വന്നെന്നുള്ള ഒരു ചിന്തയിലാണ് ആ കുട്ടിയുമായിട്ട് ഇടപെടുന്നത്. അന്നേരം ആദ്യമായിട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ ചിലപ്പം പോക്കറ്റ് മണിയും കിക്കറ്റ് മണിയൊക്കെ കൊടുക്കുമല്ലോ. അവർ പക്ഷേ കൊടുക്കുമ്പോഴത്തേക്ക് പോക്കറ്റ് മണി കൊടുക്കുമ്പം അവർ ഇച്ചിരൂടും നല്ല സാധാരണപ്പെട്ട പോക്കറ്റ് മണിയല്ല, ഇച്ചിരൂടും നല്ലൊരു തുക കൊടുക്കും. എന്നിട്ട് പറയണം, നീ ഇത് നിനക്ക് ഇഷ്ടമുള്ള പോലെ ചിലവാക്കിക്കോ, പക്ഷേ 1/3, അതിൽ മൂന്നിലൊന്ന് നീ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിരിക്കണം. അത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഗ്രോത്ത് നീ ഞങ്ങളോട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറയും. നമ്മുടെ കുട്ടികൾ ഒരു 13-15 വയസ്സാകുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുമോ? ഇല്ല, ചെയ്യത്തില്ല. നാച്ചുറലി നമ്മുടെ ഇവിടെ പിന്നെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ തന്നെ ഒരു 20-25 വയസ്സ് വരെ നമ്മൾ നോക്കിയിരിക്കും അവരെ ട്രീറ്റ് ചെയ്യാൻ. പക്ഷേ ഇതിനകത്തൊരു അഡ്വാൻറ്റേജ് എന്തുവാണെന്നറിയുമോ? നമ്മുടെ ആ കുട്ടി അവൻ സമ്പാദിക്കുന്നില്ല, പക്ഷേ അപ്പൻ്റെ കാശ് അപ്പൻ കൊടുത്തിരിക്കുകയാണ് നീ ചിലവാക്കുവാനായിട്ട്, ചിലവാക്കുവാൻ പഠിപ്പിക്കുകയാണ്. അതിന് ചിലവാക്കാൻ പഠിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1/3, അതിൽ മൂന്നിലൊന്ന് നീ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം. എന്നിട്ട് അതിൻ്റെ റിപ്പോർട്ടും കൂടെ നീ എന്നെ കാണിച്ചിരിക്കണം, ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അതിൻ്റെ ഗ്രോത്ത് എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യമൊക്കെ കാണിച്ചിരിക്കണം. അതെങ്ങനെയാണ് നടത്തുന്നതെന്ന് നമുക്കറിയത്തില്ല. ചില നാടുകളിൽ ചിലപ്പം സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ അവർക്ക് മൈനേഴ്സിന് വരെ കയറ്റുന്ന പരിപാടികളൊക്കെ കാണും. I don't know, ആ ഡീറ്റെയിൽസ് എനിക്ക് അറിയുന്നില്ല. പക്ഷേ ഇതിനകത്തൊരു അഡ്വാൻറ്റേജ് എന്തുവാണെന്നറിയാമോ? ഇപ്പം നമ്മുടെ കുട്ടി എന്തെങ്കിലും തെറ്റ് കാണിക്കുക, അല്ലെങ്കിൽ ആ കുട്ടി തന്നെ അറിഞ്ഞുകൊണ്ട് ഒരു റോങ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തു കഴിയുമ്പോഴത്തേക്ക് അത് മേജർ ലോസ് അല്ല, പക്ഷേ ഒരു ലെസണാണ്, നമ്മൾ പഠിക്കാൻ പറ്റുന്ന ഒരു ലെസണാണ്. ആ പ്രായത്തിൽ നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ജീവിതകാലം മുഴുവൻ ഓർമ്മയിരിക്കുകയും ചെയ്യും. പക്ഷേ അത് നമുക്ക് ഭയങ്കരമായിട്ടൊരു ഇമ്പാക്റ്റ് നടക്കുന്നില്ല. ഇപ്പോൾ ഇവർ നമ്മൾ ഈ ന്യൂസ് ഐറ്റത്തിനകത്ത് കണ്ട പോലെ 16 ലക്ഷമോ 35 ലക്ഷമോ ഒക്കെ പോരുന്ന ആ പ്രശ്നമില്ലല്ലോ. ഇപ്പോൾ ഒരു കുട്ടിക്കൊരു 5000 രൂപയുടെ നഷ്ടം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടിക്കത് വലിയതായിട്ട് തോന്നുമായിരിക്കും. പക്ഷേ അപ്പനറിയാതെ അത്രേ ഉള്ളല്ലോ, അവൻ അറ്റ്ലീസ്റ്റ് പഠിച്ചിട്ടുണ്ടല്ലോ അതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റിനകത്ത് പ്രശ്നം വരുന്ന കാര്യം. അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുവാനായിട്ട് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് Jewish community. Discipline number 2, ഇപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഏത് ബിസിനസ് ആണെങ്കിലും അതൊരു മോറൽ ബിസിനസ്സിലായിരിക്കണം.
ഇപ്പം ഒരു ഇമ്മോറൽ ബിസിനസ്സിനകത്ത് നമുക്ക് നല്ലപോലെ ലാഭം, സാധാരണപ്പെട്ട ബിസിനസ്സിനെക്കാട്ടിലും കൂടുതൽ ലാഭം കിട്ടുവാണെങ്കിൽ പോലും you cannot invest there. എപ്പോഴും മോറൽ ബിസിനസ്സിനകത്ത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം അമേരിക്കയിലൊക്കെ നമുക്കറിയാം രണ്ട് തരമല്ല പലതരം കാറ്റഗറിയുണ്ട് സ്റ്റോക്സിനകത്ത്. അതിനകത്ത് ഒരു തരം കാറ്റഗറിയുടെ പേര് സിൻ സ്റ്റോക്സ് എന്ന് പറയും. സിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാപത്തിന്റെ സ്റ്റോക്സാണ്. എസ്പെഷ്യലി സിഗരറ്റ്, മദ്യം, അങ്ങനെയൊക്കെയുള്ള ഈ കാസിനോ അല്ലെങ്കിൽ പെൺവാണിഭം. പെൺവാണിഭം എന്ന് പറയുന്ന ആ ഒരു രീതിയിലല്ല, സ്ട്രിപ്പ് ക്ലബ്സ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? സ്ട്രിപ്പ് ക്ലബ്സൊക്കെ ചില ബിസിനസ്സൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്തൊന്നും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം സ്ട്രിപ്പ് ക്ലബ്ബ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ 50% പ്രോഫിറ്റ് കിട്ടിയെന്നിരിക്കും. പക്ഷേ അത് is unacceptable. അത് ജൂയിഷ് കമ്മ്യൂണിറ്റിക്കകത്ത് അത് ഭയങ്കരമായിട്ട് വിലക്കപ്പെട്ട സാധനമാണ്. You cannot, പ്രോഫിറ്റിന് വേണ്ടി നിങ്ങൾ ഏത് അതിരും കടന്നു പോകാൻ പറ്റത്തില്ല. You have to be honest with your business. അതാണ് ഡിസിപ്ലിൻ നമ്പർ 2. അടുത്ത point, trust by circular economy. Circular economy എന്ന് പറഞ്ഞ സാധനം അറിയാമോ? ഒരു കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെ പല എക്കണോമി നടത്തുന്ന ആൾക്കാർ കാണുമായിരിക്കും. ഇപ്പോൾ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുക, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്ന ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വസ്തു വാങ്ങുകയാണ്, അതിനെ ഡെവലപ്പ് ചെയ്യുകയാണ്, എന്നിട്ട് അതിനെ വിൽക്കുകയാണ്. അന്നേരം ഒരു കമ്മ്യൂണിറ്റിക്കകത്തൊരു റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ് കാണുമായിരിക്കും, വേറെ ഒരെണ്ണം ഫിനാൻസ് അല്ലെങ്കിൽ ബാങ്കർ കാണുമായിരിക്കും, വേറെ ഒരെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ ഉണ്ടാക്കുന്ന കമ്പനിക്കാരൻ കാണുമായിരിക്കും. അതേ കമ്മ്യൂണിറ്റിക്കകത്ത് ഫോർ എക്സാമ്പിൾ ജൂയിഷ് ആൾക്കാരൊക്കെ സിനഗോഗ്സിലാണ് വരുന്നത്. പക്ഷേ അവരുടെ കമ്മ്യൂണിറ്റിക്കകത്തുള്ള ആൾക്കാരെ തന്നെ അവർ ലിവറേജ് ചെയ്യാൻ നോക്കും. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരേ കമ്മ്യൂണിറ്റിയിൽ മാത്രമുള്ള ആൾക്കാരെ ലിവറേജ് ആദ്യം ചെയ്യുവാൻ നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രസ്റ്റ് ഫാക്ടറുണ്ട്. ഇപ്പോൾ എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾ എന്നെ ചതിക്കില്ല എന്നുള്ളൊരു ട്രസ്റ്റ് ഫാക്ടറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കമ്മ്യൂണിറ്റിയിൽ ആ ഒരു മോറൽ ഗൈഡൻസ് ഉണ്ട്. ആ മോറൽ ഗൈഡൻസ് അനുസരിച്ച് ഇപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒരാൾ നമ്മളെ പറ്റിച്ചെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇയാൾ നാടുകാൾ ആ ഗ്രൂപ്പിൽ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കും. പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറ്റിച്ചവന് നാണം കേട് കാരണം അവൻ ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഔട്ടാകേണ്ട രീതി വരെ വരും. അതുകൊണ്ട് അങ്ങനെ ഒരു ബാലൻസ് നിലനിർത്തുവാനായിട്ട് അവരാദ്യം അവരുടെ ബിസിനസ്സിൻ്റെ sources every time they will find അവരുടെ കമ്മ്യൂണിറ്റിയിൽ അത് നടത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ they will give a preference to that person. എന്നിട്ട് അതുവഴി ട്രസ്റ്റ് ഗെയിൻ ചെയ്യും. ഇപ്പം വേറെ ഒരു കാര്യം കൂടെ അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കുറേ ആൾക്കാരുണ്ട്, പാവപ്പെട്ടവരാണ്. അവരെ എന്ത് ചെയ്യും? അവരെ അവർ ജോലിക്ക് വെക്കും. അവരുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ അവർ ജോലിക്ക് വെക്കും. എന്നിട്ട് ഇവർ ഈ ലാഭം ഉണ്ടാക്കുന്ന പരിപാടികളുണ്ടല്ലോ, ബിസിനസ് കഴിഞ്ഞിട്ട് ഏതായാലും ലാഭമില്ലാത്ത ബിസിനസ് ഇല്ലല്ലോ. ആ ലാഭത്തിൽ നിന്ന് 10% അവർ ചാരിറ്റിക്ക് കൊടുക്കും. എന്നിട്ട് ആ ചാരിറ്റിയും അവർ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തും. Because ഇപ്പോൾ അനാഥാശ്രമം ഉണ്ടോ, ഹോസ്പിറ്റൽസ് ഉണ്ടോ, ഓർ ഓൾഡ് ഏജ് ഹോം ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള ചില ചാരിറ്റീസ് ഉണ്ടല്ലോ, അതൊക്കെ അവർ തന്നെ നടത്തും. അന്നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കമ്മ്യൂണിറ്റിക്ക് തന്നെ അതൊരു ബൂസ്റ്റപ്പ് ചെയ്യാനുള്ള മെക്കാനിസമാണ്. അങ്ങനെ circular economy based on ട്രസ്റ്റാണ് അവരുടെ സിസ്റ്റം നടക്കുന്നത്. അതുകൊണ്ട് ജൂയിഷ് കമ്മ്യൂണിറ്റി യൂഷ്വലി അങ്ങനെ ഫെയിൽ ആകാറില്ല. അടുത്ത disciplines, the 7 year discipline. 7 year discipline എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പം നിങ്ങളുടെ കമ്മ്യൂണിറ്റി തന്നെ അല്ലെങ്കിൽ ജൂയിഷ് കമ്മ്യൂണിറ്റി തന്നെ ആൾക്കാർ അത്ര വെൽ ഓഫ് അല്ലാത്തവരെ അവർ തന്നെ ജോലിക്ക് വെച്ചിട്ട് അവരെ ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കും. അവർക്ക് ഉള്ള ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും കൊടുത്തിട്ട് ആ ജോലിയിൽ തന്നെ അവരെ അഭിവൃദ്ധിപ്പെടുത്തിപ്പിക്കും. പക്ഷേ 7 ഇയർ കഴിയുമ്പോൾ the expectation is that ഇദ്ദേഹം ഈ കമ്പനി വിട്ടിട്ട് അദ്ദേഹം വേറെയൊരു തൊഴിൽ സംരംഭം തുടങ്ങുക എന്നുള്ള കാര്യമാണ്. അല്ലാതെ ഇവിടുന്ന് എംപ്ലോയ്മെൻറ്റ് മാറിയിട്ട് വേറെ ഒരിടത്ത് എംപ്ലോയ്മെൻറ്റിന് കയറുക എന്നുള്ള കാര്യമല്ല. They become the owners of or become an entrepreneur. ആ രീതിയിലാണ് അവരെ ട്രെയിൻ ചെയ്യുന്നത്. അവരുടെ നിയമം അനുസരിച്ച് നീ 7 വർഷം നിനക്ക് ട്രെയിൻ ചെയ്യാനുള്ള സമയമാണ്. പക്ഷേ 7 വർഷം കഴിഞ്ഞിട്ടും നീ അതേ ജോലിയിൽ അല്ലെങ്കിൽ വേറെ ഒരു കമ്പനിയിൽ അങ്ങനത്തെ ഒരു ജോലി തുടരുവാണെങ്കിൽ നിൻ്റെ ജീവിതകാലം മുഴുവൻ നീ അങ്ങനെ ജോലി ചെയ്ത് അങ്ങ് തുടരത്തേ ഉള്ളൂ. You cannot improve to be a business owner. അവരുടെ ആ റൂൾ അങ്ങനെയാണ്. അന്നേരം ആരെങ്കിലും ഒരു ജൂയിഷ് മനുഷ്യനെ ജോലിക്ക് വെക്കുകയാണെങ്കിൽ പോലും അദ്ദേഹം 7 വർഷത്തിനുള്ളിൽ അദ്ദേഹം ആ സംരംഭത്തിൻ്റെ സകല കാര്യങ്ങളും അറിഞ്ഞിരിക്കും. എന്നിട്ട് അതുപോലെ ഒരു നല്ല സംരംഭം തുടങ്ങും, അല്ലെങ്കിൽ എന്തെങ്കിലും something he will start a new innovation by himself. അദ്ദേഹത്തിൻ്റെ തന്നെ രീതിയിലുള്ള എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങിയിരിക്കും. 7 വർഷത്തിൻ്റെ റൂളാണ് അത്. എല്ലാവരും ഒന്നും ഫോളോ ചെയ്യത്തില്ല, because എല്ലാവരുടെയും കേപ്പബിലിറ്റി ഒന്നല്ല. പക്ഷേ അങ്ങനെ ഒരു റൂൾ ഇരിക്കെ ഇപ്പോൾ 7 വർഷമാകുമ്പോൾ 5 വർഷം അല്ലെങ്കിൽ 6 വർഷമായപ്പോൾ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലെ ആളൊക്കെ ചോദിച്ചു തുടങ്ങും, നീ അവിടെ തന്നെയാണോ ജോലി ചെയ്യുന്നത്, നീ വേറെ ഒന്നും നോക്കുന്നില്ലേ, എന്തൊക്കെയാണ് നമ്മൾ വല്ലതും സഹായിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടിയും കൂടെ ഉണ്ട്. അടുത്ത ഒരു ഡിസിപ്ലിൻ, ജൂയിഷ് ആൾക്കാർ അവരുടെ സംരംഭത്തിന് വേണ്ടി അവരുടെ ബിസിനസ്സിന് വേണ്ടി ബാങ്കിൽ പോയി ലോൺ എടുക്കുന്ന കാര്യം വളരെ ചുരുക്കമാണ്. അതെന്താണെന്നറിയാമോ? Because അവരുടെ കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെ ഇൻട്രസ്റ്റ് ഫ്രീ ലോൺസ് കൊടുക്കുന്ന ആൾക്കാരുമുണ്ട്. ഇൻട്രസ്റ്റ് ഫ്രീ ലോൺസ് കൊടുക്കുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പല ബിസിനസ് ഓണേഴ്സ് ഉണ്ടല്ലോ, ഒരാൾക്ക് ആവശ്യം വരുവാണെങ്കിൽ മറ്റുള്ളവർ ഒരു കൈ നീട്ട സഹായം കൊടുക്കും. And it will always be interest free loan. Interest free loan എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബിസിനസ്സിന് എക്സ്ട്രാ ബൂസ്റ്റാണ് കൊടുക്കുന്നത്. ഇപ്പം നമ്മളൊരു ബാങ്കിൽ പോയിട്ട് നമ്മുടെ ഒരു ബിസിനസ്സിന് വേണ്ടി നമ്മൾ ലോൺ വാങ്ങുന്നു, ഏതാ 7 8 10% പലിശ കൊടുത്തിട്ടായിരിക്കും ലോൺ വാങ്ങുന്നത്. അന്നേരം ആ ലോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രോഫിറ്റിനെ ഈറ്റപ്പ് ചെയ്തുകൊണ്ട് പോകുന്ന പരിപാടികളാണ്. പക്ഷേ പ്രോഫിറ്റിനെ ഈറ്റപ്പ് ചെയ്യാതിരിക്കുവാനായിട്ട് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഹാൻഡ് ഹോൾഡിംഗ് ആണ് അവർക്ക് കൊടുക്കുന്നത്. അന്നേരം അതിനകത്ത് ഈ നിങ്ങളുടെ ബിസിനസ്സിന് എക്സ്ട്രാ ബൂസ്റ്റ് കിട്ടുന്ന പരിപാടികളാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ഒരു ഡിസിപ്ലിനും കൂടെ ഉണ്ട് ഇൻ ജൂയിഷ് കമ്മ്യൂണിറ്റി. ഞാൻ നേരത്തെ 7 ഇയർ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞില്ലേ, അതുപോലെ വേറെ ഒരു ഡിസിപ്ലിനുണ്ട്, 7th day discipline. അത് 7-ാമത്തെ ദിവസം, അത് സാറ്റർഡേ എന്നാണ് പറയുന്നത്, ശബത്ത് ദിവസം എന്ന് പറയും. ആ ദിവസം ഇവർ ഒരു പണിയും ചെയ്യത്തില്ല, ഒരു ഫോൺ എടുക്കത്തില്ല, ഇമെയിൽ ആൻസർ ചെയ്യത്തില്ല, കമ്പ്യൂട്ടർ ഓൺ ചെയ്യത്തില്ല, ഫോൺ എടുക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി അങ്ങ് വെച്ചിരിക്കും. ആബ്സല്യൂട്ട്ലി റെസ്റ്റാണ്. ഭക്ഷണവും വളരെ വളരെ ലൈറ്റായിട്ടുള്ള കഞ്ഞി ടൈപ്പ് ഫുഡേ കഴിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. Full one day they don't do any action. അത് റീജുവിനേഷൻ നടത്താനാണ്. Because അത് കഴിഞ്ഞിട്ട് പുതിയ ആഴ്ച വരുമ്പം they are having double energy. അതുകൊണ്ട് അവർ ഈ നമ്മുടെ ഇപ്പം കമ്പ്യൂട്ടർ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്ന പോലെ അവരുടെ ബോഡിയെയും അവരുടെ ഫുൾ സെറ്റപ്പിനെ അങ്ങ് സ്വിച്ച് ഓഫ് ആക്കും. സെവൻത്ത് ഡേ, സാബത്ത് ഡേ എന്നാണ് അവർ പറയുന്നത്. Seventh day discipline. Final discipline, അവരുടെ ടോട്ടൽ അസറ്റ്സിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുവാനാണ് അവരുടെ discipline. 1/3 in cash or cash equivalent, another 1/3 in real estate, and another 1/3 in inventory or investment. Because അവരുടെ ബിൽഡിങ്സും ബിസിനസ്സും ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇൻവെൻട്രി ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇൻവെൻട്രി ഓർ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ക്യാഷ് ഓർ ക്യാഷ് ഈക്വലൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വിക്കായിട്ട് ലിക്വിഡായിട്ട് എടുക്കാൻ പറ്റുന്നത് 1/3 അവരുണ്ടാക്കി വെച്ചിരിക്കും. That also means that അവർക്ക് ആരെങ്കിലും സഹായിക്കണം, അവരുടെ കമ്മ്യൂണിറ്റി തന്നെ ആരെങ്കിലും സഹായിക്കണമെങ്കിൽ അവർക്ക് വലിയ ചിന്തിച്ച് ഭാരപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇത് പൊട്ടിക്കണോ അത് പൊട്ടിക്കണോ ഇത് ചെയ്യണോ ഇത് ചെയ്യണോ. They are having 1/3 in cash or cash equivalent. ചിലപ്പം ഷോർട്ട് ടേം ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിരിക്കും. But their resource ഭയങ്കരമായിട്ടുണ്ട്. അവർ ഇമ്മീഡിയറ്റ്ലി അവർക്ക് റിസോഴ്സ് കൊടുക്കാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിറ്റിയും കൂടെയാണ്. അങ്ങനെ പോകുന്നു ജൂവിഷ് കമ്മ്യൂണിറ്റി ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ്റെ പാഠങ്ങൾ. ഇതിൽ എത്ര എണ്ണം നമ്മളെ കൊണ്ട് പാലിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും? എല്ലാം ഒന്നും പറ്റിയെന്ന് വരത്തില്ലായിരിക്കും. പക്ഷേ the more you incorporate financial discipline, because നമ്മൾ ചെറുപ്പത്തിലെ ഇടുന്ന ഫിനാൻഷ്യൽ ഡിസിപ്ലിനാണ് അത് ലേറ്റർ ലൈഫിലും കണ്ടിന്യൂ ചെയ്യുന്നത്. അതുകൊണ്ട് ഏർലി നമ്മൾക്കുള്ള ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ, ആ ചില സ്വഭാവങ്ങളുടെ ഡിസിപ്ലിനൊക്കെ കയറി കഴിയുമ്പോഴത്തേക്ക് അത് നമുക്ക് പിൽക്കാലത്ത് അത് വളരെ അധികം ബെനിഫിറ്റായി മാറും. അല്ലെങ്കിൽ പിന്നെ നമുക്കറിയാമല്ലോ, ചിലർ futures and options all of a sudden കിട്ടിക്കഴിഞ്ഞിട്ട് become rich quick എന്ന് പറഞ്ഞ ആ ഒരു അഡിക്ഷൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജീവിതമേ കട്ടപ്പുകയായി മാറും. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്നതിനകത്ത് പ്രശ്നമില്ലല്ലോ. Please share it. Subscribe ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് it. Subscribe ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് അമർത്തിയാൽ. Till we meet again, peace.